വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി തമിഴ് നടനും മലയാളികളുടെ പ്രിയപ്പെട്ട താരവുമായ Vijay. നടന്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സംഭവത്തിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും തന്റെ പ്രാർത്ഥനകൾ ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പമുണ്ടെന്നും Vijay കുറിച്ചു. കേരളത്തിലെ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ദാരുണമായ വാർത്തയിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. എന്റെ ചിന്തകളും പ്രാർത്ഥനകളും ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പമാണ്. ദുരിതബാധിതർക്ക് ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ നടപടികളും യുദ്ധകാലാടിസ്ഥാനത്തിൽ നൽകണമെന്ന് സർക്കാർ അധികാരികളോട് അഭ്യർത്ഥിക്കുക എന്നായിരുന്നു വിജയുടെ വാക്കുകൾ. അതേസമയം ഉരുൾപൊട്ടലിൽ അടിയന്തര സഹായമായി 5 കോടി രൂപ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നായി മരണപ്പെട്ടവർക്ക് 2 ലക്ഷം രൂപയും അപകടം പറ്റിയവർക്ക് 50,000 രൂപയും അടിയന്തര സഹായമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 1 മണിയോടെ കനത്ത മഴയ്ക്കിടെയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടിയത്. അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ദുരന്തമുണ്ടായത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ 4 മണിയോടെ വീണ്ടും ഉരുൾപൊട്ടി. സർക്കാർ സംവിധാനങ്ങൾക്ക് വയനാട് മേഖലയിൽ കൃത്യമായ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നടത്താനും സാധിക്കട്ടെ എന്ന് ഞങ്ങളും പ്രത്യാശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഇനിയൊരു ദുരന്തം വയനാട് മേഖലയിലോ കേരളത്തിലോ ഉണ്ടാവാതിരിക്കട്ടെ എന്നും നമ്മളെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.